ഹ്യൂമനിസ്റ്റ് യൂത്തുമൂവ്‌മെന്റ് മാവേലിക്കര താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈസ്‌ക്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ശനിയാഴ്ച ക്വിസ് മത്സരം സംഘടിപ്പിക്കും. എ ആർ ഭരണസമിതി സെക്രട്ടറി പ്രൊഫസർ വി ഐ ജോൺസൺ ഉദ്ഘാടനം നിർവഹിക്കും.
ഹ്യൂമനിസ്റ്റ് യൂത്തുമൂവ്‌മെന്റ് മാവേലിക്കര താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈസ്‌ക്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നു. പത്തൊൻപതാം തീയതി രാവിലെ ഗവൺമെന്റ് ടി ടി ഐയിലാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള യുക്തിവാദി സംഘത്തിന്റെ സഹകരണത്തോടെ ഹ്യൂമനിസ്റ്റ് യൂത്തുമൂവ്‌മെന്റ് മാവേലിക്കര താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ പത്തൊമ്പത് ഏപ്രിൽ പത്തൊമ്പതിന് മാവേലിക്കര ഗവൺമെൻറ് I T ഐയിൽ വെച്ച് ടി ടി ഐ ടി ടി ഐയിൽ വെച്ച് ഒരു ശാസ്ത്ര ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയാണ്. സയൻസ് ദശകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് പ്രസ്തുത മത്സരം സംഘടിപ്പിക്കുന്നത്. ആ മത്സരം ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചിട്ടാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. മൂന്ന് സമ്മാനങ്ങളാണ് ഉണ്ടാകുക. ഒന്നാം സമ്മാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടാം സമ്മാനം ആയിരത്തി അഞ്ഞൂറ് രൂപ, മൂന്നാം സമ്മാനം ആയിരം രൂപ. മൂന്ന് സമ്മാനത്തിന്റെയും കൂടെയും പുസ്തകം, ഒരു ശാസ്ത്ര വിഷയവുമായി ബന്ധപ്പെട്ട പുസ്തകം കൂടി ഉണ്ടായിരിക്കും. രജിസ്ട്രേഷന് പ്രത്യേകിച്ച് ഫീസോ മറ്റ് ഒന്നുമില്ല. രാവിലെ ഒമ്പത് മണിക്കാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുക. പത്ത് മണിയോടുകൂടി പരിപാടി ആരംഭിക്കുകയും പത്തരയോട് ക്വിസ് മത്സരം ആരംഭിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞ വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രിലിമിനറി റൗണ്ട് കൂടി നടത്തിയതിന് ശേഷമായിരിക്കും ഫൈനൽ റൗണ്ട് നമ്മൾ നടത്തുക.
സമ്മാനദാനം. പങ്കെടുക്കുന്ന
സമ്മാനദാനം സമ്മാനദാനം നിർവഹിക്കുന്നത് മാവേലിക്കരയുടെ M L A M S അരുൺകുമാറായിരിക്കും.
പങ്കെടുക്കുന്ന പങ്കെടുക്കുന്ന കുട്ടികൾ.
ഉദ്ഘാടകനായി പിന്നെ professor V A Johnson, A R സ്മാരകം സെക്രട്ടറിയാണ്, അദ്ദേഹമാണ് ഉദ്ഘാടകനായിട്ടുള്ളത്. സ്വാഗതം ആശംസിക്കുന്നത് ഡോക്ടർ ജി ജിജിൻ ബി കൃഷ്ണ, ഹ്യൂമനിസ്റ്റ് യൂത്ത് മൂവ്മെൻറ്റിൻ്റെ കൺവീനറാണ്. അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഗോവിന്ദ് നാരായൺ. പങ്കെടുക്കുന്ന കുട്ടികൾക്കെല്ലാം പ്രോത്സാഹന സമ്മാനം ബുക്കും പേനയും ഉണ്ടായിരിക്കുന്നതാണ്.
ബുക്കും പേനയും.
രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. എ ആർ ഭരണസമിതി സെക്രട്ടറി പ്രൊഫസർ വി ഐ Johnson ഉദ്ഘാടനം നിർവഹിക്കും. M S Arunkumar M L A സമ്മാനദാനം നിർവഹിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ ഹ്യൂമനിസ്റ്റ് യൂത്തുമൂവ്‌മെന്റ് ചെയർമാൻ ഗോവിന്ദ് നാരായണൻ, എ ഗാനാഞ്ജലി, ബാലകൃഷ്ണൻ, അഭിലാഷ് തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mavelikkara.